കർത്താവേ അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ് തൻ്റെ ഭക്തർക്ക് വേണ്ടി അവിടുന്ന് അത് ഒരുക്കി വെച്ചിരിക്കുന്നു അങ്ങിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായി നൽകുന്നു സങ്കീർത്തന പുസ്തകത്തിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ വചനത്തില് ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെ വളരെ വലുതാണ് അത് ഒത്തിരിയോ വിപുലമാണ് എന്ന് വചനം പറയുകയാ എന്നിട്ട് അടുത്ത വചനം പറയുകയാണ് അങ്ങിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് അത് പരസ്യമായി നൽകുന്നുവെന്ന് ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പരസ്യമായി ഈശോ വാരി വിതറുന്ന ദിനങ്ങളാണ് കൺവെൻഷൻ ദിനങ്ങൾ അവിടെ യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഞാനും നിങ്ങളൊക്കെ കടന്നു വരുമ്പോൾ ഭക്തിയോടെ സ്നേഹത്തോടെ അവന്റെ സന്നിധിയിൽ കരങ്ങൾ നീട്ടി പ്രാർത്ഥിച്ചാൽ ഈശോ ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കും നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തില് നാം കാണും കർത്താവ് ജനത്തിന്റെ കോട്ട എന്നാണ് സങ്കീർത്തനത്തിന്റെ ഹെഡിങ് തന്നെ എഴുതി വെച്ചിരിക്കുക തന്റെ ജനത്തെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു ദൈവം ഇറങ്ങി വന്ന് തൊട്ട് അനുഗ്രഹിക്കുന്ന ഒരു ദൈവം ആ ദൈവത്തെ കൺമുമ്പിൽ കാണുവാൻ ഈ ദിനങ്ങളിൽ ഈശോ നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് ഇവിടെയിരിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ട ദൈവമക്കളെ ഇശുദ്ധ കുർബാനയിലൂടെ ഈശോ ഉള്ളിൽ വന്നെങ്കിൽ ഉള്ളിൽ വസിക്കുന്ന ഈശോയുടെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിലും എൻ്റെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലും കുടുംബത്തിലെ അനുഭവങ്ങളിലുമെല്ലാം ഇറങ്ങി പ്രവർത്തിക്കുന്ന കാണുവാൻ നമ്മൾ ആഗ്രഹിച്ചു പ്രാർത്ഥിക്കേണ്ട ദിനങ്ങളാണിത് എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളും ഒരു നിമിഷം ഇരു കലങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തണം കർത്താവിന്റെ വലിയ ശക്തി ഈ ദിനങ്ങളിൽ ഇവിടെ ഇറങ്ങി വരണം കർത്താവെ നീ ഇറങ്ങി പ്രവർത്തിക്കുന്നത് എനിക്ക് കാരണം ആദിമ സഭാ സമൂഹത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പ്രവർത്തിച്ചതുപോലെ അടയാളങ്ങളിലൂടെ അത്ഭുതങ്ങളിലൂടെ ഞങ്ങളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി നടക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിനത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്കൊന്ന് സ്തുതിച്ചു പ്രാർത്ഥിക്കാം എല്ലാ മക്കളും ഇരു കരങ്ങളും ഉയർത്തി അധരം തുറന്ന് മനസ്സ് തുറന്ന് അവന്റെ അനുഗ്രഹങ്ങൾ പരസ്യമായി ലഭിക്കുവാൻ ആഗ്രഹിച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ ഹാലളുയ്യ ഹാലളുയ്യ ഹാലളിയ ഭർത്താവെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു ആരാധിക്കുന്നു ഹാലളുയ്യ ഹാലളിയ ഈശോയെ നിന്റെ ഭക്തർക്ക് വേണ്ടി നീ ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് വളരെ വളരെ വിപുലമാണെന്ന് ഞങ്ങൾക്കറിയാം അതിപ്പോൾ ഇന്ന് ഈ നിമിഷം ഉടനെ പരസ്യമായി എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഏലിയായുടെ ബലിപീഠത്തിലേക്ക് അവിടുന്ന് ഇന്ന് ഇവിടെ അഗ്നി ഇറക്കി നീ എൻ്റെ ദൈവമാണ് തെളിയിക്കണമെന്ന് ഏലിയ പ്രാർത്ഥിച്ചപ്പോൾ അവിടുന്ന് അഗ്നി ഇറക്കി ഭർത്താവെ ബലിപീഠത്തിൽ അഗ്നി ഇറക്കി തെളിയിച്ചതുപോലെ ഈ ജനസമൂഹത്തിലേക്ക് നീ ഇറങ്ങി വന്ന് ഞങ്ങളുടെ ദൈവമാണെന്ന് ലോകം മുഴുക്കി അറിയിക്കും വിധത്തിൽ വലിയ അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഈശോ ഇന്ന് നീ ചെയ്യണമേയെന്ന് അധകം തുറന്ന എല്ലാ മക്കളും പ്രാർത്ഥിക്കട്ടെ ഈശോ ഇറങ്ങി വന്ന് നമ്മളെ തൊരട്ടെ ഈശോയെ ഞങ്ങളെ ഏറ്റെടുക്കണമേ അനുഗ്രഹിക്കണമേ വചനത്തിലൂടെ വചനത്തിലൂടെ വലിയ അത്ഭുതങ്ങള് കർത്താവെ ആരാധനയുടെ വലിയ അടയാളങ്ങള് ഈശോ ഇന്ന് ചെയ്യണമേ എന്നെല്ലാം മക്കളും പ്രാർത്ഥിക്കട്ടെ വിട്ടുകൊടുത്ത് മനം തുറന്ന് അധരം തുറന്ന് പ്രാർത്ഥിക്കട്ടെ നന്ദി ആരാധന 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 മഹത്വം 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 ഈശോയെ നന്ദി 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 നമുക്ക് പ്രാർത്ഥിക്കാം നന്മ നിറഞ്ഞ നിറഞ്ഞി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

ാം സങ്കീർത്തനത്തെ കുറിച്ച് ധ്യാനിക്കാനായിട്ട് പോവുകയാണ് സങ്കീർത്തനം നൂറ്റി ഇരുപത്തി അഞ്ചിന്റെ ഹെഡിങ് ഞാൻ പറഞ്ഞു കർത്താവ് ജനത്തിന്റെ കോട്ട എന്നാണ് സങ്കീർത്തനത്തില് അതിന്റെ ഹെഡിംഗില് എഴുതി വെച്ചിരിക്കുക ഈ സങ്കീർത്തനം നമ്മളെ നാല് കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയാണ് ഈ സങ്കീർത്തനത്തിന്റെ ഉള്ളടക്കത്തില് ഇത് ആകെ അഞ്ച് വചനങ്ങൾ മാത്രം അടങ്ങുന്ന ഈ സങ്കീർത്തനം നാല് കാര്യങ്ങൾ നമ്മയെ പഠിപ്പിക്കുന്നു ഒന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ആഴപ്പെട്ട വിശ്വാസത്തെക്കുറിച്ച് രണ്ടാമത്തെ കാര്യം എൻ്റെ ഈശോ എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യത്തെക്കുറിച്ച് ഈ സങ്കീർത്തനം എന്നെ പഠിപ്പിക്കുന്നുണ്ട് മൂന്നാമത്തെ കാര്യം അവിടുന്ന് എനിക്ക് നൽകുന്ന ഒരു വലിയ വാഗ്ദാനത്തെക്കുറിച്ചാണ് നാലാമത്തെ കാര്യം അവിടുന്ന് പറയും എനിക്കൊരു വാണി ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഈ നാല് കാര്യങ്ങളാണ് നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം ഒന്ന് മുതൽ അഞ്ചു വരെയുള്ള വചനങ്ങളിൽ നാം കാണുക അതിൽ ഒന്നാമത്തെ വചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു കർത്താവിൽ ആശ്രയിക്കുന്നവർ അചഞ്ചലമായി എന്നേക്കും നിലകൊള്ളുന്ന സിയോൻ പർവ്വതം പോലെയാണ് വചനം പറയുകയാണ് കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ചലിക്കാത്ത വ്യക്തി മാറ്റമില്ലാത്ത വ്യക്തി എന്നും ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്ന ഒരു വ്യക്തി മാറ്റമില്ലാത്ത പർവ്വതങ്ങൾക്ക് മാറ്റമില്ലാത്തതുപോലെ ഉയർന്നു നിൽക്കുന്ന അചഞ്ചലമായി ഉയർന്നു ഉയർന്നു നിൽക്കുന്ന സിയോൻ യു പർവ്വതം പോലെയാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ മക്കളെ ലോഹനാ എന്റെ സുവിശേഷം പതിനഞ്ചിന്റെ ഏഴിൽ വചനം പറയും നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനങ്ങൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക അത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വചനം എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ കൺവെൻഷൻ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട് ഒത്തിരി ആവശ്യങ്ങളുണ്ട് പ്രതീക്ഷകളുണ്ട് ഇതാ ഈ വചനം പറയുകയാ നീ കർത്താവിൽ ആശ്രയിച്ചാൽ ആരുടെയും മുമ്പിലേക്ക് ഈശോ താഴ്ത്തിക്കളയില്ല എല്ലാവർക്കും മുമ്പിലേക്ക് ഈശോ നിന്നെ ഉയർത്തി സിഒൻ പർവ്വതം പോലെ മാറ്റമില്ലാതെ ഉയർന്നിരിക്കുന്ന ഒരു വ്യക്തിയായി നീ മാറുമെന്ന് വചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട് യേശുവിന്റെ ഹൃദയത്തിലേക്ക് എനിക്കും നിങ്ങൾക്കും പ്രവർത്തിക്ക പ്രവേശിക്കാൻ വേണ്ടി നിങ്ങളുടെ ഹൃദയത്തിൽ വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസം എന്ന് പറയുന്നത് ഈശോ പറയും വിശ്വാസത്തെക്കുറിച്ച് ഒരു കടുക് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് പതിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന് ഈശോ പറഞ്ഞു വയ്ക്കുമ്പോൾ വിശുദ്ധ ലൂക്കാടസ്വശേഷം പതിനേരിന്റെ ആറിലാണ് നമ്മൾ വായിച്ച് കടന്നു പോവുക അങ്ങനെ ഈശോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യേശുവിന്റെ ഹൃദയത്തോട് എന്നെ അടുപ്പിച്ച് നിർത്തുക എൻ്റെ യേശുവിൻ്റെ ഉള്ള വിശ്വാസമാണ് എനിക്ക് എത്രമാത്രം വിശ്വാസമുണ്ടോ അവിടെ കർത്താവ് ഇറങ്ങി പ്രവർത്തിക്കും നൂക്കാ പതിനൊന്നിന്റെ നാപ്പതില് വചനം പറയുന്നുണ്ടല്ലോ വിശ്വസിച്ചാൽ ദൈവ മഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് ആ വലിയ വിശ്വാസത്തെ കുറിച്ച് ചെറുതല്ല ആഴമായ ഉന്നതമായ വിശ്വാസം ആരൊക്കെ തകർത്താലും തകർക്കാനാവാത്ത ഒരു വിശ്വാസത്തിലേക്ക് ഈശോ ഈ സമയം നമ്മളെ കൂട്ടുകൊണ്ടു പോകാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം ഞാൻ ഓർക്കുന്ന ഒരു കാര്യമുണ്ട് ഞാൻ പഠിപ്പിക്കുന്ന എന്റെ കോളേജിലെ ഒരു കുട്ടി ഒരു വിഷയത്തിനും അങ്ങ് പഠിക്കുന്നില്ല എത്തിപ്പെടുന്നില്ല അപ്പോഴ് എനിക്ക് വളരെ ബുദ്ധിമുട്ടായി ഇവള് പഠിച്ചാലും ഈ പെൺകുട്ടി റിസൾട്ട് ഒന്നും കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ ഞാൻ അവളുടെ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ഈ വർഷം ഇവളെ പരീക്ഷ എഴുതിപ്പിക്കണ്ട പകരം ഒരു വിഷയമോ രണ്ട് വിഷയമോ എഴുതിയാല് നല്ലതാണ് അടുത്ത സപ്ലിമെന്ററി എക്സാമിന് ബാക്കി വിഷയം കൂടി എഴുതാം അല്ലാതെ ഈ മുഴുവൻ എഴുതിയാൽ അവള് പാസ്സാവില്ല എന്ന് ആ അമ്മയോട് ഞാൻ പറഞ്ഞപ്പോൾ ആ അമ്മ എന്നോട് പറയുകയാ എന്റെ സിസ്റ്ററെ അവൾക്ക് പഠിക്കാൻ വലിയ ബുദ്ധിയൊന്നുമില്ലെന്ന് എനിക്കറിയാം പക്ഷേ എന്റെ ഈശോ അവളെ രക്ഷിക്കും ഇതുവരെ അവളെ കൊണ്ടുവന്നത് ഈശോയല്ലേ രാത്രി കാലങ്ങളിൽ ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിലെ പണി തീർത്തിട്ട് കുരിശുവിനെയും കഴിഞ്ഞ് കിടക്കാൻ പോകുന്നതിന് മുമ്പ് കട്ടിലിലെടുത്ത് മിറ്റലിലിട്ടിട്ട് മുട്ടുകുത്തി കൈകൾ വിരിച്ച് എന്റെ കുട്ടി പഠിച്ചു തീരും വരെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അതുകൊണ്ട് ആ ഈശോ എന്റെ കുട്ടിക്ക് ഫുൾ പാസ് കൊടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് ആ അമ്മ പറഞ്ഞപ്പോൾ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ തോന്നിയില്ല പക്ഷെ ഇന്ന് ഞാൻ ചിന്തിക്കുകയാണ് റിസൾട്ട് വന്നപ്പോൾ ആ പെൺകുട്ടി ഫസ്റ്റ് ഇയറിൽ ഫുൾ പാസ് ആണ് ഒരു വിഷയം പോലും ഫെയിലാകാതെ ഫുൾ പാസ്സായി മാറിയപ്പോൾ ഞാൻ ഓർക്കുകയാണ് ഒരമ്മയുടെ വിശ്വാസം മകൾക്ക് കഴിവില്ല നമ്മുടെ കഴിവിനോ ഗുത്തിക്കോ അതീതമായി ഒരമ്മ തൻ്റെ കുഞ്ഞിനെ വേണ്ടി ആഴപ്പെട്ട് പ്രാർത്ഥിച്ചപ്പോൾ അവളുടെ ജീവിതത്തിലേക്ക് കർത്താവ് ഇറങ്ങി വന്നത് ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ അനുദിനം കാണുന്നുണ്ട് പ്രിയപ്പെട്ടവരെ ഇവിടെ വന്നിരുന്ന് ഈ കൺവെൻഷൻ രമണ്ടി വന്നിരുന്ന് നീ ഉള്ളു ചുട്ട് ഒന്ന് എന്റെ ഈശോയെ എന്നെ ഒന്ന് കാണണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് വിശ്വാസത്തിന്റെ ആഴത്തില്ലെങ്കിൽ നിശ്ചയമായും അത് സംഭവിച്ചിരിക്കും കർത്താവ് ഇറങ്ങി വന്ന് നമ്മളെ തൊട്ടിരിക്കും പ്രിയപ്പെട്ടവരെ സംഗീതത്തിന് മുപ്പത്തൊന്നും പത്തൊമ്പത് ഞാൻ ആദ്യം പറഞ്ഞ വചനങ്ങള് അവിടുത്തെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാ തന്റെ ഭക്തർക്ക് വേണ്ടി അവിടെ അത് ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈശോ വാരി വിതറിയിരിക്കും അത് മേടിക്കാതെ ആരിവിടെ നിന്ന് പോകരുത് അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ നീ പ്രാർത്ഥിക്കണം എൻ്റെ ഈശോയെ എൻ്റെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തണമേ എന്ന് എന്റെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തണമേ എന്ന് ചങ്കു തുറന്ന് പ്രാർത്ഥിച്ചു തുടങ്ങിക്ക് യീശു അനുഗ്രഹിക്കും ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാ വിദേശത്ത് ജോലി ചെയ്യുന്ന മനുഷ്യൻ തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ മൂന്നാല് ദിവസത്തെ അവധി ഒഴിവരെ ഒരു കല്യാണത്തിന് വന്നതാ അപ്പോൾ വരുന്ന വഴി വിദേശത്ത് നിന്ന് അൻപതിനായിരം രൂപയുടെ ഒരു ഫോണും മേടിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത് എങ്കിലും വന്ന വഴിക്ക് വിമാനത്തിൽ വെച്ച് അതിന്റെ പോക്കറ്റിൽ സീറ്റിന്റെ പോക്കറ്റിൽ ഫോൺ ഇട്ടുവെച്ചു എടുക്കാൻ മറന്നു പുതിയ ദിവസമേ ു വലിയ സങ്കടമായി ഇപ്പോൾ അദ്ദേഹം എയർപോർട്ടിൽ ജോലി ചെയ്യുന്ന മനുഷ്യനായതുകൊണ്ട് വിളിച്ചു പറഞ്ഞു പൈലറ്റ് ആണ് കൂടെയുള്ളവരൊക്കെ വിളിച്ചു പറഞ്ഞു മൊത്തം പരിശോധിച്ചു അത് കിട്ടിയില്ല ഒത്തിരി സങ്കടം എന്നിട്ട് ഇദ്ദേഹം ധ്യാന കേന്ദ്രത്തിൽ ചെന്നിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ധ്യാനം നയിക്കുന്ന ധ്യാന ഗുരുവിന്റെ അടുക്കൽ പോയി കാര്യം പറയണം അതിനുവേണ്ടി ധ്യാന കേന്ദ്രത്തിൽ ചെന്നിട്ട് ഗുരുവിന്റെ അടുത്ത് ഇങ്ങനെ നീണ്ട ക്യൂവിൽ നിൽക്കുകയാ അച്ഛൻ സമയമില്ലാത്തതുകൊണ്ടും പതിനായിരങ്ങൾ നിൽക്കുന്നതുകൊണ്ടും ആരുടെയും കാര്യങ്ങൾ ചോദിക്കുന്നില്ല ഒരു വ്യക്തിയുടെ തലയിൽ കൈ വെച്ചിട്ട് അടുത്തയാളോട് സംസാരിക്കുകയാണ് അപ്പോൾ ഈ മനുഷ്യൻ ഓർത്തു ഞാൻ എന്റെ കാര്യം പറഞ്ഞാലും ഞാൻ പറഞ്ഞു തീരുമ്പോൾ അച്ഛൻ അടുത്തയാളുടെ തലയിൽ കൈ വെച്ച് കടന്നു പോകും അപ്പോൾ ഞാൻ അർത്ഥമില്ല എനിക്ക് എന്റെ ഫോൺ കിട്ടണമെന്നുള്ളത് എന്റെ ആവശ്യമാണ് അത് ഈശോയോട് പറയാം റെക്കമെൻഡേഷൻ ഇല്ലാതെ എന്റെ ഈശോ എന്റെ കാര്യം നടത്തി തരും അത് എനിക്ക് ഉറപ്പാണ് ആ മനുഷ്യൻ ഉള്ളു ചുട്ട് പ്രാർത്ഥിച്ചു എന്റെ ഈശോയെ ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു പോകുമ്പഴി എൻ്റെ ഫോൺ എനിക്ക് വേണം അൻപതിനായിരം രൂപയുടെ ഫോൺ ഫോണല്ലേ മൂന്നരയ്ക്ക് ധ്യാനകത്തിന് പുറത്തിറങ്ങിയെങ്കിൽ മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ആ മനുഷ്യന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് കോൾ വന്നിരിക്കുകയാണ് നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയി ഫോൺ ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ ആരെയും കണ്ടിട്ടോ ആരുടെയും വാക്കുകൾ കെട്ടിട്ടോ അല്ല നാം വിശ്വസിക്കേണ്ടത് ഞാൻ അനുഭവിക്കുന്ന എൻ്റെ യേശുവിനെ തൊട്ട് ഞാൻ വിശ്വസിച്ചു തുടങ്ങി പ്രാപ്തിച്ചു തുടങ്ങിയാൽ ആ നിമിഷം ഈശോ ഇവിടെ ഇറങ്ങി വന്ന് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും ജനതകളുടെ മധ്യത്തിൽ നിന്റെ വിശ്വാസത്തിന്റെ പരസ്യമായ അടയാളങ്ങൾ യീശു നിനക്ക് വേണ്ടി ചെയ്യണം കർത്താവേ അത് എനിക്ക് വേണ്ടി പരസ്യമായി ചെയ്യണം നോക്കി നിൽക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളുകൾ കാണുമ്പോൾ എന്റെ കർത്താവ് എന്റെ സ്വർഗം എന്നെ തൊട്ടുണർത്തിയ ഒരു അനുഭവത്തിലേക്ക് ഈ കൺവെൻഷൻ ദിവസങ്ങളിൽ ഈശോയെ എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കണം അതാണ് അചഞ്ചലമായ ഒരു വിശ്വാസത്തിന്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗം എത്ര പൊള്ളിളക്കങ്ങൾ ഉണ്ടായാലും എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്റെ തമ്പുരാൻ എന്നെ കാക്കും എന്റെ ഈശോ എനിക്ക് വേണ്ടി നിൽക്കും അതാണ് അജഞ്ചലമായ വിശ്വാസത്തിന്റെ മറ്റൊരു ഭാഗം പ്രിയപ്പെട്ടവരെ ഒരു സൂയിസൈഡ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് ഒളിച്ചോട്ടം കൊണ്ടോ ഒന്നും ജീവിതത്തിൽ നമുക്ക് ഒന്നും നേടാൻ പറ്റില്ല മറിച്ച് എനിക്ക് വേണ്ടി കുരിശുത്തൂങ് യേശുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്റെ സഹനത്തിന് നിമിഷങ്ങളിൽ യേശുവെ ഇറങ്ങി പ്രവർത്തിക്കണമേ എന്ന് പറഞ്ഞ് ആ ക്രൂശിനെ കണ്ണുതൊട്ട് നോക്കിക്കൊണ്ട് ചങ്കു തുറന്ന് കെട്ടിപ്പിടിച്ചു പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും ഈശോ ഇന്ന് ഇവിടെ ഇറങ്ങി വന്ന് നമ്മളെ തൊട്ടിരിക്കും പ്രിയപ്പെട്ടവരെ അതാണ് സി യോൻ പർവ്വതം പോലെ ഉയർന്നെടുക്കുന്ന നമ്മുടെ വിശ്വാസത്തെ കുറിച്ച് സംഗീർത്തനം നൂറ്റി ഇരുപത്തിയൊന്നിന്റെ അഞ്ചില് വചനം പറഞ്ഞു വെച്ചിരിക്കുക രണ്ടാമത്തെ വചനം പറയും പർവ്വതങ്ങൾ ജെറുസലേമിനെ ചൂട് നിൽക്കുന്നത് പോലെ ദൈവമായ കർത്താവ് ഇന്നും എന്നേക്കും തന്റെ ജനത്തെ വലയം ചെയ്തിരിക്കുന്നുവെന്ന് പ്രിയപ്പെട്ട ദൈവമക്കളെ നമ്മൾ ക്രിസ്മസ് കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഈ വചനം നമ്മളെ പഠിപ്പിക്കുക പ്രസൻസ് ഓഫ് ഗോഡ് ദൈവ സാന്നിധ്യം എന്റെ കൂടെ നടക്കുന്ന ഒരു ഈശോയെ കുറിച്ച് എന്റെ കൂടെ എന്റെ ഒപ്പം നടക്കുന്ന എന്റെ കൈ പിടിക്കുന്ന ഒരു ഈശോയെ കുറിച്ചാണ് ഈ വചനം നമ്മളെ പഠിപ്പിച്ചു വെക്കുക ഈ കർത്താവ് എന്റെ കൂടെയുണ്ടെന്നൊരു ബോധ്യമുണ്ടെങ്കിൽ ജീവിതത്തിന്റെ നുറുങ്ങിയ നിമിഷങ്ങളിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും അതാണ് യോഹന്നാൻ ഞാൻ ഒന്നിന്റെ പതിനാലില് വചനം പറഞ്ഞില്ലേ കൂടെ വസിക്കുന്ന കർത്താവിനെ കുറിച്ച് വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകചാതന്റേതുമായ മഹത്വം എന്ന് ആ മനുഷ്യ അവതാരത്തിന്റെ ഓർമ്മയിലേക്ക് ഞാനും നിങ്ങളും പ്രവേശിച്ചിരിക്കുന്ന ഈ നാടുകളിൽ ആ തമ്പുരാനെ കൂടെ കൊണ്ടുനടക്കാൻ നമുക്ക് പറ്റണം ഈശോ കൈ പിടിച്ചിട്ടുള്ള ഒരു അനുഭവത്തിലേക്ക് നമ്മൾ മാറണം ഞാൻ ഓർക്കുന്ന ഒരു കാര്യമുണ്ട് എന്നെ ഏറ്റവും അധികം അറിയുന്ന സ്നേഹിക്കുന്ന ഒരു ടീച്ചറുണ്ട് ടീച്ചറുമായിട്ടിടയ്ക്കൊക്കെ ഒത്തിരി ഞാൻ സംസാരിക്കാറുണ്ട് അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു ടീച്ചറേ വാ നമുക്ക് ഈശോടെ അടുത്ത് പോയിരുന്നു നേരം സംസാരിക്കാം കാരണം എന്തോ വിഷമോ മനസ്സിലുണ്ടെന്ന് എനിക്ക് തോന്നി ഞാനിങ്ങനെ ഒന്നിച്ചിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ടു ടീച്ചറിന്റെ കൈകളിൽ ഈശോ പിടിച്ചിരിക്കുന്നതായിട്ട് ഞാൻ പറഞ്ഞു ടീച്ചറെ ഈശോ ടീച്ചറിന്റെ കൈകളിൽ പിടിച്ചിട്ടുണ്ട് ഈശോ കൂടെയുണ്ടെന്ന് ഈശോ പറയുന്നുണ്ട് അമ്മ അമ്മ മരിച്ചുപോയി സഹോദരങ്ങൾ ആരുമില്ല അപ്പൻ പ്രായമേറെയായി നിൽക്കുന്നു അങ്ങനെ ഒത്തിരി ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലാണ് ടീച്ചർ കടന്നു പോവുക അപ്പൊ ഞാൻ പറഞ്ഞു ടീച്ചറെ ഈശോ കൂടെയുണ്ട് അത് ടീച്ചർ കരഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒത്തിരി കരയുക വീണ്ടും ഞാൻ ചോദിച്ചു എന്തിനാ കരയുന്നേ സിസ്റ്ററെ സിസ്റ്റർ പറഞ്ഞില്ലേ യീശു എന്റെ കൂടെയുണ്ടെന്ന് പക്ഷെ ഇപ്പോൾ എനിക്ക് അത് തോന്നുന്നില്ല എനിക്ക് ഫീൽ ചെയ്യുന്നില്ല കാരണം എന്റെ ഹസ്ബൻഡ് എന്നോട് മിണ്ടുന്നില്ല ഒരു ചെറിയ കാര്യത്തിന് അദ്ദേഹം എന്നോട് സംസാരിക്കുന്നില്ല അത് രാവിലെ എഴുന്നേറ്റ് അടുക്കള ജോലികൾ തീർത്ത് ഞാൻ പഠിപ്പിക്കാൻ സ്കൂളിലേക്ക് പോകും മുമ്പ് ഇത്തിരി തിരക്കിട്ട് പണിയില് എന്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു എന്നെ വഴിയിലൊന്ന് കൊണ്ട് വണ്ടിയിൽ ഇറക്കി എന്ന് ആ സമയത്ത് കാറെടുത്ത് പോകാൻ പറ്റാത്ത വിധത്തിൽ ഒരു ശാരീരിക അസ്വസ്ഥത എനിക്കുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചു രണ്ട് മിനിറ്റ് പോരെ അങ്ങ് നടന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോയാൽ പോരെ എന്ന് അത്രേ ഞാൻ ചോദിച്ചുള്ളൂ അത് അദ്ദേഹത്തിന് ഫീൽ ചെയ്തതുകൊണ്ട് ഈ നാല് ദിവസമായിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല ജോലി സ്ഥലത്താ എനിക്ക് ആരുമില്ല സിസ്റ്ററെ ഈശോ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതും ഫീൽ ചെയ്യുന്നില്ല അതുകൊണ്ട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുന്നു പറഞ്ഞ് ആ അമ്മ കരയുന്നത് കണ്ടപ്പോൾ ഒത്തിരി സങ്കടം തോന്നി അന്ന് ടീച്ചറിനോട് ഞാൻ പറഞ്ഞു പർവ്വതങ്ങൾ ജെറുസലേമെ ചൂട് നിൽക്കുന്നത് പോലെ തന്റെ ദൈവമായ കർത്താവ് തന്റെ ജനത്തെ ഇന്ന് വന്നേക്കും ചൂഴുന്ന് നിൽക്കുന്നെങ്കിൽ ആ ഈശോ മാഡത്തിന്റെ കൂടെയുണ്ട് തകർത്ത് കളയില്ല നമ്മളെ ഈ വചനം പറയുമ്പോൾ ഒരു കാര്യം പറയുകയാ ജെറുസലേമിനെ ചുറ്റി നിൽക്കുകയാ പർവ്വതം ജെറുസലേമിനെ ആക്രമിക്കണമെങ്കിൽ പർവ്വതത്തെ തകർത്തേ പറ്റൂ പർവ്വതത്തെ തകർക്കാതെ ജെറുസലേമിനെ ആക്രമിക്കാൻ പറ്റില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ഇങ്ങനെ ചിന്തിക്കണം എന്റെ ഈശോ എന്നെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കർത്താവ് എന്റെ കൂടെയുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ഏതെങ്കിലും ശക്തിക്ക് എന്റെ വിശ്വാസം തകർക്കണമെങ്കിൽ എന്റെ ജീവിതത്തെ തകർത്ത് കളയണമെങ്കിൽ എന്റെ കർത്താവിനെ പരാജയപ്പെടുത്താതെ പറ്റില്ല അങ്ങനെയെങ്കിൽ എൻ്റെ ഈശോ ശക്തനെങ്കിൽ ഈ ലോകത്തിൽ ആർക്കും യേശുവിനെ ശക്തി പകർത്താൻ പറ്റാത്തത് കൊണ്ട് കുരിശിൽ വിജയം വരിച്ച യേശുവിൻറെ കൂടെയുള്ളത് കൊണ്ട് എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നതുകൊണ്ട് പറവ് തങ്ങൾ ജസ്ലേമെ ചൂട് നിൽക്കുന്നത് പോലെ എൻ്റെ തമ്പുരാൻ എൻറെ കൂടെ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്ന് ഞാനും നിങ്ങളും ആഴപ്പെട്ട് വിശ്വസിച്ചാൽ ആ ഈശോ നമ്മുടെ കൂടെ ഇറങ്ങി നടക്കുന്ന അനുഭവത്തിലേക്ക് വരും ഈശോ നമ്മോട് സംസാരിക്കാൻ തുടങ്ങും ഈശോ നമ്മുടെ ഒപ്പം നിൽക്കാൻ തുടങ്ങും ഈശോയോട് എൻ്റെ കൂടെ വരണമേ എന്ന് പറയണം ഈശോ എൻ്റെ ഒപ്പം സഞ്ചരിക്കണമേ എന്ന് പറയണം എൻ്റെ ഉള്ളിൽ വസിക്കണമേ എന്ന് പറയണം അതാ ദൈവം നമ്മോട് കൂടെ എന്ന് പറയുന്ന അനുഭവത്തിന്റെ ആഴം എന്ന് പറയുന്നത് കണ്ണുമ വയ്ക്കാതെ കൂടെ നിൽക്കുന്ന ഒരു ഈശോയെ കുറിച്ച് നമ്മൾ പറയും ഞാൻ വിചാരിക്കുക ഇന്നലെ അച്ഛൻ വചനം പറഞ്ഞപ്പോ ആദ്യത്തെ വചനം പറഞ്ഞില്ലേ തന്നെ അന്വേഷിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ ദൃഷ്ടികൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആരൊക്കെയാണ് തൻ്റെ കൂടെ നടക്കുന്നത് ഇറങ്ങി പ്രവർത്തിക്കാൻ ഈശോയുടെ കണ്ണുകൾ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ആ കർത്താവിന്റെ കൈപിടിച്ച് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിൽ മുന്നോട്ട് പോകാൻ ഈശോയോട് ചോദിച്ചു ചോദിച്ചു പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ തമ്പുരാനെ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ സങ്കടങ്ങളുമായി കൂടെ വരുന്ന ആൾക്കാരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞ് സ്നേഹത്തിലേക്ക് അവർ വരുന്നത് നമുക്ക് കാണാൻ പറ്റൂ നമ്മളൊക്കെ വചനം കേട്ട് കടന്നു പോയാൽ പോരാ യേശുവിനെ അനുഭവിച്ച് കൂടെ കൊണ്ടു നടക്കാൻ നമുക്ക് പറ്റണം അങ്ങനെ ഈശോ നിന്റെ കൂടെയുണ്ടെങ്കിൽ മൂന്നാമത്തെ വചനം പറയും നീതിമാന്മാർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ദേശത്ത് ദുഷ്ടരുടെ ചെങ്കോൾ ഉയരുകയില്ല നീതിമാന്മാർ തിന്മ ചെയ്യാൻ തന്നെ തന്നെയെന്ന് പ്രിയപ്പെട്ടവരെ യേശുവിൽ ആഴപ്പെട്ട് വിശ്വസിച്ച് യേശുവിന്റെ കൂടെ സഞ്ചരിച്ച് യേശുവിന്റെ കൈപിടിച്ച് നടക്കുന്നതിന്റെ ജീവിതത്തിൽ ഒരു തിന്മയ്ക്കും സ്വാധീനമില്ല ഒരു തിന്മയും ഇറങ്ങി വന്ന് നിന്നെ തൊടുകയില്ല കാരണം യേശു നിന്റെ കൂടെയുണ്ട് ഈ യേശു നിന്റെ കൂടെയുണ്ടെന്നുള്ള അനുഭവത്തിലേക്ക് ഞാൻ വരണമെങ്കിൽ യേശുവിൻ്റെ വചനങ്ങൾ ഞാൻ ആഴത്തിൽ ആഴത്തിൽ അനുഭവിച്ച് പ്രാർത്ഥിക്കണം വചനം ഏറ്റു പറഞ്ഞു പ്രാർത്ഥിക്കണം വചനം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കണം ഞാൻ ഓർക്കും ഇന്ന് ക്രിസ്ത്യാനികളെക്കാൾ ഏറെ ഹിന്ദുക്കൾക്കാണ് യേശുവിൻ്റെ വചനത്തിൻ്റെ അത്ഭുത ശക്തി അനുഭവപ്പെട്ടു തുടങ്ങുമെന്ന് എനിക്ക് തോന്നാറുണ്ട് കാരണം ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടി ഒരു ഹിന്ദു പെൺകുട്ടിയാണ് അവളുടെ അമ്മ ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ സിസ്റ്ററെ എന്റെ വീട് വെട്ടുകാടാണ് ഞാൻ അവിടെ ഇടയ്ക്കെല്ലാം ശുശ്രൂഷയ്ക്കും പ്രാർത്ഥനയ്ക്കൊക്കെ പോയി പങ്കുചേരാറുണ്ട് അപ്പോൾ നിങ്ങൾ പറയുന്ന യേശുവിന്റെ വച്ചനത്തിൽ എനിക്ക് വലിയ വിശ്വാസമുണ്ട് ഇനിയിപ്പോൾ വിളിച്ചതൊരു കാര്യത്തിനാ എന്റെ അമ്മയ്ക്ക് നല്ല പ്രായമുണ്ട് എൺപത് വയസ്സോളം പ്രായമുണ്ട് അമ്മ വീണുപോയി ഡോക്ടറിനെ കാണിച്ചപ്പോ ഇവിടുത്തെ ബോള് ഈ തൊടയുടെ മുകളിലുള്ള ആ ബോള് പൊട്ടിപ്പോയതാ ഓപ്പറേഷൻ ചെയ്താൽ ഇനി അത് ക്യുവറാകാൻ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് അമ്മയ്ക്ക് വല്ലാതെ വേദനയുമാണ് അമ്മയെ നോക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ സിസ്റ്ററെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു വചനം തരുമോ എന്ന് എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു ടീച്ചറെ ഞാൻ വചനം തരാം സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർ തന്നെയാണ് ഞാൻ ഒരു വചനം കൊടുത്തു പുറപ്പാട് പതിനഞ്ചിന് ഇരുപത്തിയാറ് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഇതിവിടെ എഴുതി അമ്മയുടെ കാലിൽ ഒട്ടിച്ചു വെച്ചോട്ടോ ഒരു മൂന്നാഴ്ച ആയതോളീ സംഭവം ഒട്ടിച്ചു വെച്ചു അവര് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ട് സിസ്റ്ററെ അത് ചെറുതായിട്ട് ഇങ്ങനെ പറഞ്ഞു പോയി ഞങ്ങൾ കാല് തുടച്ചപ്പോൾ കുഴപ്പമുണ്ടോ ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല ഒന്നുകൂടി എഴുതിയങ്ങ് ഒട്ടിച്ചു വെച്ചേരെ ഈശോ ഏറ്റെടുത്തോളൂ ഏഴാം ദിവസം കഴിഞ്ഞപ്പോൾ ടീച്ചറെ വിളിച്ചിട്ട് പറഞ്ഞു അമ്മ കാല് കുത്താൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അമ്മ നടക്കാൻ തുടങ്ങൂ ഏ സിസ്റ്ററെ ഈശോ സുഖപ്പെടുത്തിയിട്ടുണ്ട് ഇത് ഈ സ്ത്രീയുടെ മനസ്സിൽ വലിയ വിശ്വാസമായി ആ സ്ത്രീ ക്ലാസ് സ്കൂളിൽ ചെന്നപ്പോൾ ഒരു മുസ്ലിം ടീച്ചർ ഇരുന്ന് കരയുകയാണ് ഇപ്പോൾ ചുമ്മാ ചോദിച്ച് എന്തിനാ കരയുന്നത് എന്താ പറ്റിയേ ഇപ്പൊ പറഞ്ഞു എന്റെ മോൻ എം ബി ബി എസിന് പഠിക്കുകയാണ് രണ്ടാം വർഷത്തിന്റെ പൈസ കൊടുക്കാനായിട്ട് ഇല്ല ഒരു മൂന്ന് ലക്ഷം രൂപ ആവശ്യമുണ്ട് എന്റെ ആങ്ങളെക്കാണെങ്കിൽ ഇഷ്ടം പോലെ പൈസയുണ്ട് പക്ഷെ ഒരു വർഷം മുമ്പ് ചെറുതായിട്ടൊന്നും പിണെങ്കി എന്റെ പേരിൽ ഫോൺ വിളിച്ചാൽ എടുക്കില്ല സംസാരിക്കില്ല ഈ ഫീസ് അടച്ചില്ലെങ്കിൽ എന്റെ മോൻ്റെ പഠിത്തം മുന്നോട്ട് പോവില്ല അതുകൊണ്ട് എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടാ ഷീജി എന്നാ ടീച്ചറിന്റെ പേര് അപ്പോൾ ഈ ടീച്ചർ പെട്ടെന്ന് ഓർക്കുകയാണ് യേശുവിന്റെ വചനം എന്റെ അമ്മയുടെ രോഗത്തെ സുഖപ്പെടുത്തിയെങ്കിൽ ആ വചനം തന്നെ ഇവർക്ക് പറഞ്ഞു കൊടുക്കാം എന്നിട്ട് ആ സ്ത്രീ പെട്ടെന്ന് പറയുക ഈ വചനം തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചോ ഇത് ശരിക്കും ഞാൻ തന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ് എന്ന് പറയുമ്പോൾ ഒരു ഹീലിംഗ് വചനമാണ് പക്ഷേ ഈ സ്ത്രീക്ക് സ്ത്രീക്കറിയാവുന്ന ഈ വചനം കൊണ്ട് പറഞ്ഞു ഈ വചനം പറഞ്ഞു പ്രാർത്ഥിച്ചു എന്നിട്ട് ആ സ്ത്രീ പ്രവചിക്കില്ല മൂന്നാം ദിവസത്തിനു മുമ്പ് നിശ്ചയമായും പൈസ കിട്ടിയിരിക്കും ആ സ്ത്രീയിലേക്ക് ദൈവശക്തി വന്നതുകൊണ്ട് സ്ത്രീ എന്ത് ചെയ്തു ഈ വചനം അവർക്ക് പറഞ്ഞു കൊടുത്തു ആ സ്ത്രീ വചനം ആവർത്തിച്ച് ഒരു മുസ്ലിം സഹോദരി ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ തുടങ്ങി പറയാൻ തുടങ്ങി രണ്ടാം ദിവസം വൈകുന്നേരം ആങ്ങളെ വിളിച്ചിട്ട് ചോദിക്കുക നീ എന്താ വിളിക്കാത്തേ മോന്റെ ഫീസ് അടയ്ക്കാൻ സമയമായില്ലേ നിനക്ക് എത്ര രൂപയാണ് വേണ്ടത് നാളെ സ്കൂളിൽ പോകണ്ട ലീവ് എടുത്തിരുന്നു ഞാൻ അങ്ങോട്ട് വരാം നമുക്ക് ഒരുമിച്ച് പോയി പൈസ അടയ്ക്കാമെന്ന് ആ ടീച്ചർ എന്നെ വിളിച്ചിട്ട് പറയാം മുസ്ലിം സഹോദരി അല്ല വിളിച്ചിട്ട് പറഞ്ഞത് ടീച്ചർ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇവിടെ കേൾക്കുന്ന വചനങ്ങൾ കേട്ടുവിട്ടാൽ പോരാ കാരണം യേശുവിന്റെ വചനങ്ങളുടെ ശക്തി മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ അനുഭവിച്ച് അടയാളങ്ങളും അത്ഭുതങ്ങളും സ്വന്തമാക്കി അവർ യാത്ര ചെയ്യുമ്പോൾ യേശുവിന്റെ വചനത്തിന്റെ സമ്പത്ത് ഞാൻ യേശുവിന്റെ സ്വന്തം എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികളായി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട് അതിന്റെ ഫലങ്ങളൊന്നും പ്രവർത്തിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ പലപ്പോഴും ദുഷ്ടൻ വസിക്കാൻ തുടങ്ങും ഈ വചനം ഭജന പ്രാർത്ഥിക്കാത്തത് കൊണ്ട് നടക്കാത്തത് കൊണ്ട് ദുഷ്ടും എനിക്കെതിരെ അപ്പോയിൻമെന്റ് പോയിരിക്കുക അതല്ല പ്രശ്നം പ്രിയപ്പെട്ടവരെ നമ്മുടെ വിശ്വാസത്തിന്റെ കുറവും യേശുവിന്റെ കൂടെ നടക്കാൻ പറ്റാത്തതിന്റെ കുറവാണ് ഈശോയെ ഞാൻ നിന്റെ കൂടെ വരാൻ പോവുകയാ ഞാൻ നിന്നെ വിശ്വസിക്കാൻ പോവുകയാ നീ എന്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വന്ന് അനിശ്ചിതത്തിന്റെയും ദുഷ്ടതയുടെയും മേഖലകളെ തകർത്ത് കളഞ്ഞ് എന്റെ ഒപ്പം നിൽക്കണമെന്ന് യേശുവിനോട് പറയണം ഒരുപക്ഷെ നിങ്ങളെല്ലാം ബൈബിള് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുക അങ്ങനെയെങ്കിൽ ഇവിടെ പറയുന്ന വചനങ്ങൾ അടിവറിയിട്ട് എഴുതി വെച്ചിട്ട് അത് വായിച്ച് ധ്യാനിച്ച് പറഞ്ഞു കൊടുക്കണം ഞാൻ വിചാരിക്കും ഒരു ക്രിസ്ത്യാനി ഒരു വചനം ഒരു വിജാതികനോട് പറഞ്ഞാൽ അവൻ അത്ഭുതങ്ങൾ ചെയ്യുന്നത് നിന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും പ്രിയപ്പെട്ടവരെ അത് നമ്മുടെ അത്ഭുത ശക്തിയുടെ പ്രത്യേകതയല്ല മറിച്ച് യേശുവിന്റെ വചനത്തിൻ്റെ അത്ഭുത ശക്തി അവന്റെ കുടുംബത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് എനിക്കും നിങ്ങൾക്കും കാണാൻ പറ്റും നിന്റെ വിശ്വാസത്തിനപ്പുറത്തേക്ക് യേശു അവരിൽ പ്രവർത്തിക്കുന്ന കാണുമ്പോൾ നീയും വലിയ വിശ്വാസത്തിലേക്ക് വളരും അതാ ഈശ്വര നമ്മൾ നിന്ന് ആവശ്യപ്പെടുക പ്രിയപ്പെട്ടവരെ അതിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം ദൈവമക്കൾ ഒരു നിമിഷം ഒന്ന് കരങ്ങൾ ഉയർത്തിക്കേ കർത്താവിന്റെ സന്നിധിയിലേക്ക് കർത്താവെ എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം എന്റെ കൂടെ നീ ഇറങ്ങി നിൽക്കണം എന്റെ കുടുംബത്തിന്റെ എല്ലാ തകർച്ചകളുടെയും മേൽ ഈശോയെൻ്റെ വചനത്തിന്റെ ശക്തി വ്യാപരിക്കണം ഈ ദിവസങ്ങളിൽ നീ എനിക്ക് വേണ്ടി അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്ത് എന്റെ ഒപ്പം നടക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ വിളിച്ച് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ചു പ്രാർത്ഥിച്ചേ എല്ലാ മക്കളും സ്തുതിച്ചു പ്രാർത്ഥിച്ചേ യേശുവിന്റെ സന്നദ്ധിയിൽ നമുക്ക് എഴുന്നേറ്റ് നിന്ന് സ്വതിച്ചു പ്രാർത്ഥിക്കാം കർത്താവെ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശുധിക്കട്ടെ എല്ലാ മക്കളും ശുധിക്കട്ടെ കർത്താവിന്റെ വലിയ സാന്നിധ്യം നിറയാൻ ഈശോയെ ഏറ്റെടുക്കണമേ അനുഗ്രഹിക്കണമേ അഭിഷേകം തെറിയണമേ ഈ ദിവസം ഇവിടെ വിശ്വാസത്തിന്റെ അടയാളങ്ങള് ദൈവം ഇറങ്ങി നിൽക്കുന്ന പ്രസൻസ് ഓഫ് ഗോഡ് വലിയ സാന്നിധ്യം ഞങ്ങൾക്ക് തരണം ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണം അത്ഭുതങ്ങൾ ചെയ്യണം ഈശോയെ അടയാളങ്ങൾ ചെയ്യണം ഈശോയെ ഏറ്റെടുക്കണം ശക്തമായി നന്ദി പ്രാർത്ഥിക്കുന്നു സ്വയം ഉയർത്തിയെതിലണിയെ